അൽഹംദുലില്ലാ. അല്ലാ. എടാ അബീബേ, വയ്യെങ്കിൽ കുറച്ച് വെള്ളം കുടിച്ചോ, അതൊക്കെ അള്ളാഹ് കൊടുക്കും.
സുമേഷേ, നോമ്പ് നൽകി ഒരുമിക്കടാ, കുറച്ച് റെസ്റ്റ് എടുക്കട്ടെ. വെള്ളം കാത്തോളൂ.
എടാ, ഈ വെള്ളം കുടിക്കാത്തതുകൊണ്ട് ഞാനും കുറെയൊക്കെ പിടിച്ചു, പക്ഷെ പറ്റുന്നില്ലടാ, അങ്ങനത്തെ വെയിലല്ലേ. നീ ഒരു കാര്യം ചെയ്യ്, നീ കുറച്ച് റെസ്റ്റ് എടുക്ക്, ഞാൻ കുറച്ച് പണിയെടുക്കാം. ഏ ഓക്കെടാ, എന്നാ ശരി. എടാ അബീബേ.
എന്തായാലും ഇന്നത്തെ പണി എനിക്ക് മുമ്മിക്കാൻ പറ്റിയില്ലല്ലോ, തൽക്കാലം തീ വെച്ചോ. പിന്നെ എന്നോട് കാര്യം പറയാനുണ്ട്. നോമ്പ് കഴിഞ്ഞാൽ നീ പണിക്കൊന്നും വരണ്ട. ഞാൻ പണിയെടുക്കുന്നതിൻ്റെ ഒരു പങ്ക് എൻ്റെ വീട്ടിലേക്ക് ഞാൻ എത്തിക്കും. ഉം?
എടാ വേണ്ടടാ സുമേഷ, വേണ്ട. എനിക്ക് പണിയെടുത്ത പൈസ വേണ്ടടാ, വേണ്ട.
ഞാനന്ന് ആക്സിഡൻറ്റിൽ കിടന്നപ്പോഴേ കുടുംബക്കാരും കൂട്ടുകാരും ഒന്നുമില്ല ഇനി, അന്ന് ഈയേ ഉള്ളൂ ഇനി. അതുകൊണ്ട് നമ്മൾ തമ്മിൽ പൈസ കണക്കൊന്നും വേണ്ട.